ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. ഇന്ന് നമ്മൾ പാൽപ്പത്തിരിയാണ് റെഡിയാക്കി എടുക്കുന്നത്. സാധാരണ പാൽപ്പത്തിരി മാവൊക്കെ കുഴച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ മാവൊന്നും കുഴക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് അതേ അളവിൽ അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ പശുവിൻ പാലോ അല്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലോ എടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് കുഴക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ആ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നിർത്തി നിർത്തി അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ മാവ് കുഴച്ച പോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ ബോൾസാക്കി മാറ്റാം. ഇനി ഇതുപോലെ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ പൂരി പോലെ തന്നെ നന്നായിട്ട് പൊങ്ങി വരും. ഒരു ഭാഗം ഇങ്ങനെ പൊങ്ങി വന്നാൽ മറിച്ചിട്ടിട്ട് മറുഭാഗം കൂടി ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഓരോന്നും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരിപ്പൊടി കൊണ്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ ഇത് ഉണ്ടാവുക. കാണാനും അതുപോലെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാപ്പാലിൽ കൂട്ടി കഴിക്കുകയാണെങ്കിൽ, തേങ്ങാപ്പാലിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഇഷ്ടമല്ലെങ്കിൽ നോൺ വെജ് കറിയുടെ കൂടെയും കഴിക്കാം. ഇഷ്ടമുള്ള കറികളുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരുപോലെ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. Thank.